കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വാട്ടർ മെട്രോ റൂട്ട് പരിഗണനയിൽ. ആലുവയിൽ നിന്ന് പെരിയാറിലൂടെ 20 മിനിറ്റിനുള്ളിൽ നെടുമ്പാശ്ശേരി എത്താവുന്ന രീതിയിലാണ് റൂട്ട് പരിഗണിക്കുന്നത്. ഇത് സംബന്ധിച്ച് KMRL പ്രാഥമിക സാധ്യതാ പഠനം നടത്തി.
കൊച്ചിയുടെ ഭാവിയിലെ ഗതാഗതം സംബന്ധിച്ച് നടന്നൊരു ചർച്ചയ്ക്കിടെയായിരുന്നു വിമാനത്താവളത്തിലേക്ക് വാട്ടർ മെട്രോ റൂട്ട് ആരംഭിക്കുന്നതിനെക്കുറിച്ച് സാധ്യതാ പഠനം നടത്തിയതായി KMRL MD Loknath Behera വെളിപ്പെടുത്തിയത്. ആലുവയിൽ നിന്ന് പെരിയാറിലൂടെ 20 മിനിറ്റിനുള്ളിൽ നെടുമ്പാശ്ശേരി എത്താവുന്ന തരത്തിൽ വാട്ടർ മെട്രോ റൂട്ടിന്റെ പ്രാഥമിക സാധ്യതാ പഠനമാണ് KMRL നടത്തിയതെന്ന് ബെഹ്റ അറിയിച്ചു. കൊച്ചിയിൽ വാട്ടർ മെട്രോ വഴി ബന്ധിപ്പിക്കാവുന്ന വിവിധയിടങ്ങളുണ്ട്. വിമാനത്താവളത്തിന് പുറമെ സമാനമായി വാട്ടർ മെട്രോ സർവീസ് നടത്താൻ കഴിയുന്ന 9 റൂട്ടുകൾ കൂടി KMRL കണ്ടെത്തിയിട്ടുണ്ടെന്നും MD Loknath Behera പറഞ്ഞു. കടമക്കുടി ഉൾപ്പെടെയുള്ള ദ്വീപുകളിലേക്ക് ഈ വർഷം തന്നെ സർവീസ് ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൊച്ചിയിലെ വിവിധ ദ്വീപസമൂഹങ്ങളെ ഉൾപ്പെടെ ബന്ധിപ്പിക്കുന്ന വാട്ടർ മെട്രോ വിമാനത്താവളത്തിലേക്ക് കൂടിയെത്തിയാൽ അത് ടൂറിസം ഗതാഗത രംഗത്ത് വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കൊച്ചി വാട്ടർ മെട്രോ മാതൃകയാക്കി രാജ്യത്ത് 18 ഇടങ്ങളിലാണ് സമാനമായ പദ്ധതികൾ നടപ്പാക്കുന്നത്. Kairali News, Kochi.